നമസ്കാരം. ജഗദീപ് ധൻഖർ രാജിവെച്ചതിനെ തുടർന്ന് വീണ്ടും ഉപരാഷ്ട്രപതി സ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 21 ആണ്. അതുപോലെ തന്നെ ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്ന് ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നാളെ തീരുമാനിച്ചേക്കുമെന്ന സൂചനയും ഉണ്ട്. പാർട്ടിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ അന്തിമമാക്കുന്നതിനായി BJP parliamentary board നാളെ വൈകുന്നേരം 6 മണിയോടെ യോഗം ചേരുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ എല്ലാ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കും. NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഓഗസ്റ്റ് 21-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് വിവരം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള NDAയുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP president JP നദ്ദയും ചേർന്ന് അന്തിമ രൂപം നൽകുമെന്ന് വ്യാഴാഴ്ച പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പാർലമെന്റ് മന്ദിരത്തിൽ നടന്ന NDA floor ലീഡർമാരുടെ യോഗത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെ, മിലിന്ദ് ദേവ്ര, പ്രഫുൽ പട്ടേൽ, ചിരാഗ് പാസ്വാൻ, ഉപേന്ദ്ര കുശ്വഹ, രാംമോഹൻ, ലലൻ സിംഗ്, അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേൽ, രാംനാഥ് അത്താവാലെ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയെ സെപ്റ്റംബർ 9-നാണ് തെരഞ്ഞെടുക്കുന്നത്. പാർലമെന്റ് മൺസൂൺ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം കഴിഞ്ഞതിന് പിന്നാലെയാണ് രാജ്യസഭാ ചെയർമാനായി അധ്യക്ഷത വഹിച്ച ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി ഉപരാഷ്ട്രപതി പദം രാജിവെച്ചത്. ഇതിനെ തുടർന്നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതായി ഡോക്ടറുടെ നിർദ്ദേശം പാലിച്ചാണ് രാജിവെക്കുന്നതെന്നുമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് എഴുതിയ കത്തിൽ ധൻഖർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ ഉൾപ്പെട്ട ഇലക്ട്രൽ കോളേജാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യില്ല. എന്നാൽ രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാകാൻ 35 വയസ്സ് പൂർത്തിയായിരിക്കണം. കൂടാതെ ഇന്ത്യൻ പൗരനായിരിക്കണം. രാജ്യസഭാ അംഗമാകാൻ ആവശ്യമായ എല്ലാ യോഗ്യതകളും ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് നിബന്ധനകൾ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalam ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalam ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് malayalam ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.